ആലപ്പുഴ കിഴക്കേ മിത്രക്കരി ഹോളി ഫാമിലി തിരുക്കുടുംബ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ ഈശോയുടെ പീഡാസഹനങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന സ്മരണകളുമായി ദുഃഖവെള്ളി ആചരിച്ചു. ആലപ്പുഴ കിഴക്കേ മിത്രക്കരി ഹോളി ഫാമിലി തിരുക്കുടുംബ ദേവാലയത്തിന്റെ ഈശോയുടെ പീഡാനുഭവത്തിന്റെ സ്മരണ നിലനിർത്തി ദുഃഖവെള്ളി ആചരിച്ചു. രാവിലെ ഏഴ് മണിക്ക് മാതാ കുരിശടിയിൽ നിന്നും തുടങ്ങി പതിനാല് സ്ഥലങ്ങളിലായി മൂന്ന് മണിക്കൂർ കൊണ്ടാണ് പള്ളിയിൽ എത്തിച്ചേർന്നത്. തിരുക്കർമ്മങ്ങൾ ഫാദർ ലിജോ കുഴിപ്പള്ളിൽ അച്ഛന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ഇടവക ജനങ്ങൾ ശുശ്രൂഷയിൽ പങ്കെടുത്തു. ഉച്ചഭക്ഷണമായി നേർച്ചക്കഞ്ഞിയും കുഴയും കഴിച്ച ശേഷമാണ് ദുഃഖവെള്ളി ശുശ്രൂഷയ്ക്ക് സമാപനമായത്.
ഈശോയുടെ പീഡാനുഭവത്തിന്റെ സ്മരണ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുകയാണ് ഇന്നേ ദിവസം. ഈ ദിവസം കർത്താവിന്റെ പീഡാസഹനത്തെപ്പറ്റി ധ്യാനിച്ച് അവിടുത്തെ വേദനയോട് ചേരുവാനുള്ള വലിയൊരു ദിവസമായി തീർന്നിരിക്കുകയാണ്. കിഴക്കേ മിത്രക്കരി ഹോളി ഫാമിലി ഇടവകയിൽ ഈശോയുടെ പീഡാസഹനങ്ങളോട് ചേർന്നുള്ള ശുശ്രൂഷകൾക്ക് ആരംഭം കുറിച്ചിരിക്കുകയാണ്. വിശുദ്ധ സ്ലീവാപാതയിലൂടെ കർത്താവിന്റെ ക്രൂശിത വഴിയിലൂടെയുള്ള യാത്ര നടത്തി ദേവാലയത്തിലെത്തി ഈശോയുടെ സന്നിധിയിലിരുന്നു കൊണ്ട് ഉച്ചവരെയുള്ള സമയം പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായിട്ട് ഉപയോഗിക്കുകയാണ്. വിശ്വാസജനം ഒന്നടങ്കം ദേവാലയത്തിലായിരുന്നു കൊണ്ട് കർത്താവിനോടുള്ള വലിയ സ്നേഹത്തെ പ്രതിയും അവിടുന്ന് അനുഭവിച്ച ദുഃഖത്തെയും വേദനയും ഓർത്തുകൊണ്ട് വിലപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യും.
Time news, Alappuzha.